ഒരു സമ്മിശ്ര കർഷകയെ ആസ്പദമാക്കിയുള്ള ചിത്രീകരണത്തിന് ഒരുങ്ങി നിൽക്കുമ്പോഴാണ് മാനന്തവാടി കാട്ടിക്കുളം മാവറ ഡയറി ഫാം നടത്തുന്ന പ്രിയ ജിനേഷിനെ കണ്ടുമുട്ടുന്നത്. പ്രിയയുടെ കാർഷിക വിശേഷങ്ങൾ krishidarshan വേണ്ടി പകർത്തുന്നതിനായി ഞങ്ങളും പ്രിയയോടൊപ്പം കൂടി. വീടിനോട് ചേർന്ന 7 ഏക്കറിലായി പച്ചക്കറി കൃഷി, കാപ്പി, കുരുമുളക്, വാഴ, ആപ്പിൾ ചാമ്പ, അവക്കാഡോ, നെൽകൃഷി, തീറ്റപ്പുൽ കൃഷി, കോഴി വളർത്തൽ, ആടുവളർത്തൽ, ഒപ്പം 50ഓളം പശുക്കളെയും പരിപാലിക്കുന്ന ഒരു സമ്മിശ്ര കർഷകയാണ് പ്രിയ. പഠനകാലം കഴിയവേ നഴ്സിംഗ് ജോലിയിലേർപ്പെടുമ്പോഴും പ്രിയയ്ക്ക് കൃഷിയോടായിരുന്നു പ്രിയം.
ശരിക്കും ഞാൻ നേഴ്സായിരുന്നു, BSc നേഴ്സായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വന്നു. 2021 നമ്മുടെ ഈ വലിയൊരു ഫാം സ്റ്റാർട്ട് ചെയ്തത്. അതായത് 42 പശുക്കളെ കെട്ടാൻ പാകത്തിനാണ് ചെയ്തത്. ഇപ്പോൾ എനിക്ക് 35 പശുക്കളും 16 പശുക്കുട്ടികളും ഉണ്ട്. നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായതാണ് പശുക്കുട്ടികൾ. അപ്പോൾ ഈ രണ്ടും ഞാൻ ഈ നഴ്സിങ്ങും ഈ നമ്മുടെ ഇപ്പോൾ ക്ഷീരമേഖല, അതായത് ഫാമിലേക്കും വരുന്നത് രണ്ടും രണ്ട് ടൈപ്പാണ്. അതായത് നഴ്സിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ച ഒരു കാര്യമാണ്, പ്രൊഫഷനായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്കതിൽ ഒരു കൂടുതൽ നമുക്ക് ചെയ്യാനൊക്കെ പറ്റും. ഇത് പുതിയൊരു മേഖലയിലേക്ക് വരുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. 2021. അപ്പോൾ അന്ന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ അതിൽ പെർഫെക്റ്റാന്ന് ഞാൻ പറയില്ല. എന്നാലും ഈ മേഖലയിലേക്ക് വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജൈവപരമായിട്ട് നമുക്ക് വളവും കാര്യങ്ങളും ആവശ്യമായിരുന്നു. അങ്ങനെയാണ് നമ്മളൊരു ആദ്യം പോത്തിലെ തുടങ്ങി, പോത്തും ഇതാക്കി, പിന്നെ രണ്ട് പശു. അങ്ങനെ നമ്മൾ തുടക്കത്തിൽ ഒരു 8 പശുവായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വലിയൊരു ഫാമിലേക്ക് വന്നത്.
ആധുനിക സൗകര്യങ്ങളോടെ ഷീറ്റ് പാകിയ ഷെഡിൽ കാറ്റും വെളിച്ചവും കിട്ടുന്ന തരത്തിൽ ചുറ്റും തുറസായ രീതിയിലാണ് തൊഴുത്തിൻ്റെ നിർമ്മാണം. കൂടാതെ കാറ്റുകൊള്ളാൻ ഫാനും. ടൈൽ വിരിച്ച പുൽത്തൊട്ടിയാണ് തൊഴുത്തിലെ മുഖ്യ ആകർഷണം. വൃത്തിയാക്കാനും എളുപ്പം. 2 പശുക്കൾക്ക് 1 എന്ന രീതിയിൽ കുടിവെള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നു. ഫാമിലെ ചെറുപ്രാണികളെ ഒഴിവാക്കാൻ മേൽക്കൂരയിൽ നീല നിറത്തിലുള്ള കുടം അകത്ത് ബൾബിട്ട് സൂക്ഷിച്ചിരിക്കുന്നു. പുറമേ ഓയിലോ ഗ്രീസോ പുരട്ടും. നീല നിറത്താൽ ആകർഷിക്കപ്പെട്ടെത്തുന്ന ചെറുപ്രാണികൾ ഇതിലൊട്ടിപ്പിടിച്ച് നശിക്കുന്നു. തൊഴുത്തിലെ ചാണകം അപ്പപ്പോൾ തന്നെ കോരിമാറ്റിയും തൊഴുത്ത് കഴുകുന്ന വെള്ളവും മൂത്രവും ബയോഗ്യാസ് പ്ലാന്റിലേക്ക് എത്തിച്ചും പരിസര മലിനീകരണം ഒഴിവാക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ പശുക്കളെ വാങ്ങിയാണ് ഫാം വിപുലപ്പെടുത്തിയത്. എങ്കിലും പശുക്കൾക്ക് രോഗങ്ങൾ കൂടിയതോടെ പുറമേ നിന്ന് പശുക്കളെ വാങ്ങൽ നിർത്തി. പകരം ഫാമിൽ പിറക്കുന്ന നല്ല കന്നുകുട്ടികളെ വളർത്തി ഫാമിലേക്ക് ചേർത്തു. ദിവസം 5 പശുക്കളെ വീതം ഷെഡിന് പുറത്തഴിച്ചുവിടും. വെയിൽ കൊണ്ടും നടന്നും അവർ തൊഴുത്തിന് പുറത്ത് സ്വൈരവിഹാരം നടത്തും. പശുക്കൾക്ക് നടക്കാനുള്ള സൗകര്യം നൽകുന്നതുകൊണ്ട് തന്നെ കുളമ്പുകളുടെ അനിയന്ത്രിത വളർച്ച ഉണ്ടാവുന്നില്ല.
ഞാനിപ്പോൾ നേഴ്സായതുകൊണ്ട് ഹോസ്പിറ്റലിൽ നമ്മളൊരു കേസ് ഷീറ്റ് എങ്ങനെ ഒരു പേഷ്യന്റിന് കേസ് ഷീറ്റ് ഉണ്ടാവുന്നു, അതുപോലെ തന്നെ ഓരോ പശുവിൻ്റെയും ഹിസ്റ്ററി കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടാവണം. എങ്കിൽ മാത്രമാണ് നമുക്കത് മുന്നോട്ട് ലാഭത്തിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിൻ്റെ റെക്കോർഡും കാര്യങ്ങളും നമ്മൾ കീപ്പ് ചെയ്യണം. അതുപോലെ ഇൻഷുറൻസ് ചെയ്യുക. പിന്നെ ഇത് ഇപ്പോൾ ഒരു പശു നമ്മളെപ്പോൾ ചെന പിടിക്കുന്നു, അതായത് ഒരു വർഷത്തിൽ 2 പ്രാവശ്യം ചെന പിടിച്ചാൽ നമുക്ക് അതാണ് ഏറ്റവും ലാഭം. അപ്പോൾ ഒരു 2 മാസം കഴിയുമ്പോഴത്തേന് ഹീറ്റ് കാണിക്കണം. ആ രീതിയിലുള്ള നമ്മൾ റെഡിയാക്കി എടുക്കണം പശുവിനെ. ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസത്തിൽ വ്യത്യാസം വരാം. എങ്കിലും നമുക്ക് അതിന് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നമ്മുടെ വെറ്റിനറിയുമായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്ക് അതിനുള്ള സൊല്യൂഷനും കാര്യങ്ങളും നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു പശു ഒരു ഉടമസ്ഥൻ തന്നെ വേണം ഓരോ തീറ്റക്രമങ്ങളും പിന്നെ പശുവിന്റെ കാര്യങ്ങളാണേലും തീറ്റക്രമങ്ങൾ മെയിനായിട്ട് നമുക്ക് നഷ്ടം വരുന്നത് തീറ്റയിലാണ്. അപ്പൊ അതെല്ലാം നമ്മുടെ കൺട്രോളിൽ തന്നെ കൊണ്ടുപോയാൽ മാത്രമാണ് നമുക്കൊരു ലാഭത്തിൽ ഫാം കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
5.5 ഏക്കറിലാണ് തീറ്റപ്പുൽ കൃഷി.
പുല്ല് ലഭിക്കാതെ വരുന്ന വേളകളിൽ ചോളത്തണ്ട് വാങ്ങി നൽകുകയാണ് പതിവ്. ഇതിനൊപ്പം കാലിത്തീറ്റയും പശുക്കൾക്ക് നൽകുന്നുണ്ട്.
നമ്മുടെ ഫാമിലിപ്പോൾ 3 ടൈപ്പായിട്ട്, അതായത് പാല് കൂടുതലുള്ളത് ഒരു സെക്ഷൻ, പാലും ചെനയുള്ളത് രണ്ടാമത്തെ സെക്ഷൻ, പിന്നെ ഡ്രൈ പീരീഡിൽ, ഈ 3 ഇതായിട്ടാണ് നമ്മൾ പശുക്കളെ നമ്മൾ മാറ്റി നിർത്തിയേക്കണേ. അപ്പോൾ അത് നമുക്ക് കാരണം തീറ്റ കൊടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഡ്രൈ പീരീഡിലുള്ള പശുക്കളാണ്. ഡ്രൈ പീരീഡ് എന്ന് പറയുമ്പോൾ 7 മാസം തൊട്ടുള്ള പശുക്കളാണ്. പിന്നെ 9 പ്രസവിക്കുന്നതോടെ 9 മാസം വരെ നമ്മളിവിടെ നിർത്തും. ഒരു 6-6.5 മാസം ആകുമ്പോഴത്തേന് തീറ്റക്രമം നമ്മൾ കൺട്രോൾ ചെയ്യും. അപ്പോൾ അതിന് കാലിത്തീറ്റ നമ്മൾ പെല്ലറ്റ് ഒഴിവാക്കിയിട്ട് തവിട്, വൈക്കോല്. അപ്പോൾ അതിൻ്റെ പാല് പെട്ടെന്ന് നിൽക്കാനും 7 മാസം ആകുമ്പോഴത്തേന് നമ്മൾ ട്യൂബ് ഇട്ടിട്ട് അത് സ്റ്റോപ്പ് ചെയ്യും പാല്. അപ്പോൾ 2 മാസം നമ്മൾ പശുക്കൾക്ക് റെസ്റ്റാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരാഴ്ചയോളം നമ്മൾ പിന്നെ തീറ്റ വൈക്കോലും വെള്ളം മാത്രം കൊടുത്തിട്ടാണ് അതൊന്ന് ബാലൻസ് ആവാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ 8-ാം മാസത്തിലാണ് ചെറിയ രീതിയിൽ തീറ്റ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതിന് മുമ്പ് വരെ കുറച്ച് തവിട്, വൈക്കോല് ഇത് മാത്രമേ കൊടുക്കുള്ളൂ. പച്ചപ്പുല്ലും പരമാവധി ഒഴിവാക്കിയിട്ട് 8-ാം മാസത്തിൽ തൊട്ട് 1 കിലോ വെച്ചിട്ട് 1 കിലോ പെല്ലറ്റ്, പിന്നെ തവിട്, ചോളം, പിന്നെ നമ്മളെ പച്ചപ്പുല്ല്, വൈക്കോല്, ഇതാണ് അതിൻ്റെ തീറ്റക്രമം. 9 മാസം ആകുമ്പോഴത്തേനും നമ്മൾ തീറ്റ കുറച്ച് കൂട്ടി കൂട്ടി ഇതാക്കും. പിന്നെ 9 മാസം 9 ദിവസം എന്നാ പറയുന്നത്. അതിനിടയിൽ 9 മാസം കഴിയുമ്പോഴത്തേനും നമ്മൾ ഏകദേശം ഡെലിവറി ഉണ്ടാവും. അപ്പോഴത്തേനും കുറച്ചും കൂടെ തീറ്റ നമ്മൾ കൂട്ടിയിട്ട് സ്ഥലം മാറ്റിയിട്ട് നമ്മൾ മറ്റേ ഇങ്ങോട്ടായിട്ട് നമ്മൾ ഈ സൈഡിലോട്ടായിട്ട് പശുക്കളെ തീറ്റ ക്രമീകരിക്കാനായിട്ട് ഇങ്ങോട്ട് മാറ്റിക്കിട്ടും. അതുവരെ ഡ്രൈ പീരീഡിലുള്ള പശുക്കളെ ഇവിടെ തന്നെയാണ് നമ്മൾ കിട്ടുന്നത്.
ഒരാട്ടിൻപറ്റത്തെയും പ്രിയ ഇവിടെ പരിപാലിക്കുന്നു. കുട്ടികളും മുട്ടനും കറവയുള്ളതുമായ 15 പേരാണ് കൂട്ടത്തിലുള്ളത്. ആധുനിക രീതിയിൽ കമ്പിവല കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കൂടുകളിലാണ് ഇവയെ വളർത്തുന്നത്. കാഷ്ടവും മൂത്രവും യഥേഷ്ടം താഴേക്ക് പതിക്കുന്ന രീതിയിലുള്ള ഫൈബർ പ്രതലമാണ് കൂടിനുള്ളത്. ഇറച്ചിക്കായുള്ള വളർത്തൽ, കുഞ്ഞുങ്ങളുടെ വിൽപ്പന, ഇണചേർക്കാനുള്ള മുട്ടന്മാരുടെ പരിപാലനം എന്നിവയിലൂടെയാണ് ആടുവളർത്തലിൽ വരുമാനം വന്നു ചേരുന്നത്.
നമുക്കിപ്പോൾ 14 ആടുകളുണ്ട്. ബീറ്റലും പിന്നെ മൽബാറിയായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ക്രോസ് ചെയ്തിട്ട് നമ്മൾ ഇനിയും കൂടുതൽ ഇതാക്കാൻ വേണ്ടിയുള്ളതാണ്. നമുക്ക് മെയിനായിട്ട് തീറ്റ എന്ന് പറഞ്ഞത് ഇതിനെ മേയാൻ വിടുന്നുണ്ട് 2 നേരം, രാവിലെയും വൈകുന്നേരം വിടും, പുറത്തേക്ക് വിടുന്നുണ്ട്. പിന്നെ പ്ലാവിലെ ഇത് നമ്മൾ വെട്ടി കൊടുക്കാറുണ്ട് പുല്ല്. പിന്നെ ഇതിൽ നമ്മളിപ്പോൾ വെള്ളത്തിലാണെങ്കിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് പെല്ലറ്റ്, അതുപോലെ ചോളപ്പൊടി കുറച്ച്, പിന്നെ തവിട്, ഇത് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ആടിൻ തീറ്റ ഇതായിട്ട് ആടിൻ്റെ പെല്ലറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ കാൽസ്യം, ഉപ്പ് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ നമ്മൾ 2 ഇതിലായിട്ട് വെച്ച് കൊടുക്കും.
പിന്നെ ഇതിൻ്റെ നമുക്കിപ്പോൾ പറയാനുള്ളത് മെയിനായിട്ട് 4 കൂടുകളായിട്ടാണ് ഇതായിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ്, അതായത് പ്രസവിക്കാനായതിനെ മുട്ടനെ അങ്ങനെ നമ്മൾ മാറ്റിയാണ് ഇത് കെട്ടുന്നത്. കാരണം അതൊരു പ്രിവെൻഷനായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ പുൽത്തൊട്ടി കാര്യങ്ങളുണ്ട്, ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ് നമുക്ക്. പിന്നെ ചെറുതുങ്ങളാണേലും നമ്മൾ എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. പക്ഷേ കൂട്ടി കയറ്റുമ്പോൾ മാത്രം എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ, മുട്ടന്മാരെ സെപ്പറേറ്റ്, പ്രസവിക്കാനുള്ളത് പ്രസവിച്ചതിനെ നമ്മൾ സെപ്പറേറ്റ് തന്നെ ഇടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇത് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് ജൈവപരമായിട്ട് തന്നെയാണ്, കൃഷിക്ക് വേണ്ടിയാണ് ഇതിൻ്റെ കാഷ്ടം നമ്മൾ ഉപയോഗിക്കുന്നത്.
50-ലേറെ വരുന്ന നാടൻ കോഴികളും ടർക്കി കോഴികളുമാണ് മാവറയിലെ മറ്റന്തേവാസികൾ. വീട്ടാവശ്യത്തിന് ശേഷമുള്ള മുട്ടകൾ പാൽ വാങ്ങാൻ വരുന്നവരിൽ ചിലർ വാങ്ങാറാണ് പതിവ്. ഉണക്കാനിട്ടിരിക്കുന്ന ചാണകം ഇളക്കി മറിക്കാൻ കോഴികളുടെ ഒരു പട തന്നെയുണ്ട്. കൃഷിയാവശ്യത്തിന് കുഴിച്ച കുളത്തിൽ തിലാപ്പിയ, കട്ല, രോഹു തുടങ്ങിയ മത്സ്യകൃഷിയുമുണ്ട്. വർഷത്തിലൊരിക്കൽ മത്സ്യവിളവെടുപ്പ് നടത്തും. പാട്ടത്തിനെടുത്ത 4 ഏക്കറിലാണ് നെൽകൃഷി. നെൽകൃഷിയുള്ളതിനാൽ വൈക്കോലും ഇവിടെ തന്നെയുണ്ട്. കൃഷിയിടങ്ങളും ഫാമും എല്ലാം തന്നെ വൻമരങ്ങളാൽ കുടപിടിച്ചു നിൽക്കുന്നു. കാർഷിക വിളകളുടെ പരിരക്ഷയിലും ജൈവ വൈവിധ്യങ്ങളുടെ സുരക്ഷയ്ക്കും ഈ മരക്കൂട്ടം വഹിക്കുന്ന പങ്ക് വിലപ്പെട്ടതാണ്. ചരിവേറിയ കൃഷിഭൂമിയെ തട്ടുകളായി തിരിച്ച് മണ്ണും വെള്ളവും നഷ്ടപ്പെടുത്താതെയും സൂര്യപ്രകാശം പാഴാക്കാതെയും പരമാവധി ആദായം ഉറപ്പാക്കാൻ വേണ്ടതെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥേൻ്റെ ഒരു പരിധി വരെ നമുക്ക് ബുദ്ധിമുട്ടാക്കുന്നതാണ്. പിന്നെ ദ്രുതവാട്ടം, അതൊരു വയനാടുകാർക്ക് മൊത്തത്തിലൊരു വരുന്നൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മളിപ്പോൾ ഒരു കുരുമുളക്, കാപ്പി എല്ലാം തന്നെ ഒരു രണ്ടാമത് നമ്മൾ റീപ്ലാന്റ് ചെയ്ത് ഇപ്പം ഒന്നും കൂടെ റെഡിയാക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ അതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ കർഷകർക്ക് നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ് കാലാവസ്ഥേൻ്റെ പ്രശ്നമാണേലും. അത് കറക്റ്റ് വളവും വെള്ളവും ഒക്കെ കൊടുത്തെങ്കിൽ മാത്രമാണ് നമുക്കത് പരിപോഷിച്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് നേരിടുന്ന ഒരു വെല്ലുവിളിയാണ് കാട്ടുമൃഗങ്ങളുടെ ശല്യം. അത് ഇപ്പം മയിൽ, ആന, കാട്ടുപോത്ത്, പന്നി, പിന്നെ കുരങ്ങൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു പരിധിവരെ ഈ ആനേനെയൊക്കെയാണ് ഈ ഫെൻസിങ്ങും കാര്യങ്ങളും നമ്മൾ ഇപ്പം ഇട്ടിട്ടാണ് ഒരു പരിധി വരെ തടയുന്നത്. എന്നാൽ ബാക്കി മൃഗങ്ങളുടെ ശല്യം നമുക്കുണ്ട്. അപ്പോൾ കൃഷിക്കാണേലും നമുക്കൊരു പ്രധാന വെല്ലുവിളിയാവുന്നത് ഈ കാലാവസ്ഥേൻ്റെ, അതുപോലെ മൃഗങ്ങളുടെ. നമുക്ക് ഈ രണ്ടാഴ്ചയായിട്ട് മഴ കിട്ടിയായിരുന്നു. അതിൻ്റെ ഇടയിൽ നമുക്ക് കാറ്റ് വന്ന് നമുക്കൊരു 100-200ഓളം വാഴ നമുക്ക് ഒടിഞ്ഞു പോയി. മഴ കിട്ടിയെങ്കിലും പ്രതികൂലമായിട്ട് കാറ്റും കൂടെ വന്നതുകൊണ്ട് നമുക്കതും ഒരു നഷ്ടം തന്നെയായിട്ടാണ് കാണപ്പെടുന്നത്.
കാപ്പിയുടെ ഇടവിളയായി നട്ടിരിക്കുന്ന പന്നിയൂർ, കരിമുണ്ട ഇനത്തിലുള്ള കുരുമുളകിന് താങ്ങുകാലായി സിൽവർ റോക്ക് മരങ്ങളാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ആട്ടിൻകാഷ്ടം, കോഴിക്കാഷ്ടം, ചാണകം ഇവയാണ് പറമ്പിൽ വളമായി ഉപയോഗിക്കുന്നത്. മയിൽ, കുരങ്ങ്, പന്നി, മലയണ്ണാൻ എന്നിവയുടെ ശല്യം ഒഴിവാക്കാനായി പുരയിടത്തിന് ചുറ്റും സോളാർ വേലിയും തീർത്തിട്ടുണ്ട്.
ശുദ്ധമായ വെള്ളം, വെളിച്ചവും മറ്റുള്ള ഹരിത പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു ഫാം കൂടിയാണ്. മറ്റു ജനങ്ങൾക്ക് മറ്റുള്ള പൊതു സ്ഥാപനങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നടന്നു പോകുന്ന ഒരു ഫാമാണ്. ഫാമിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഫാമാണ്. പ്രത്യേകിച്ച് മേഡത്തെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു വനിതയും കൂടി ആകുമ്പോൾ അവരിത് മേക്കപ്പ് ചെയ്ത് പോകാൻ അവർക്ക് നല്ല രീതിയിലൊരു കഷ്ടത അനുഭവിക്കുന്നുണ്ട്. അവർ മേക്കപ്പ് ചെയ്ത് പോകാൻ സാധിക്കുന്നുണ്ട്. അവർ ഒരു വനിതയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടി എടുത്തു പറയേണ്ടതുണ്ട്.
പുലർച്ചെ 4 മണിയോടെയാണ് പ്രിയയുടെ മാവറ ഡയറി ഫാമിലെ ജോലികൾ ആരംഭിക്കുന്നത്. പ്രിയയുടെ കാൽപ്പെരുമാറ്റം കേൾക്കുമ്പോൾ തന്നെ പശുക്കളെല്ലാം ഉണരും. പശുക്കളെ ഓരോന്നിനെയും നിരീക്ഷിക്കുകയാണ് പ്രിയ ആദ്യം ചെയ്യുക. സഹായികളായ അന്യസംസ്ഥാന ജോലിക്കാർക്കൊപ്പം തൊഴിൽ വസ്ത്രമണിഞ്ഞ് പണിയെടുക്കുകയാണ് പ്രിയ. ചാണകം വാരൽ, പശുക്കളെ കുളിപ്പിക്കൽ, തൊഴുത്ത് വൃത്തിയാക്കൽ എന്നിവ 5 മണിയോടുകൂടി അവസാനിക്കും. ശേഷം പാൽക്കറവ. 6:15 മണിയാകുമ്പോഴേക്കും ഏകദേശം 400 ലിറ്റർ പാൽ പാത്രങ്ങളിൽ നിറയും. രണ്ട് നേരമായി ശരാശരി 750 ലിറ്റർ പാലാണ് ലഭിക്കാറുള്ളത്. കറവയ്ക്ക് ശേഷമാണ് തീറ്റ നൽകുക. പശുക്കളുടെ തീറ്റയിലാണ് പലപ്പോഴും കർഷകർക്ക് തെറ്റുപറ്റുന്നത്. കാലിത്തീറ്റയുടെ അളവ് അമിതമാകാതിരുന്നാൽ തന്നെ പകുതി പ്രശ്നം മാറും. തീറ്റ നൽകുന്നതൊക്കെ നമ്മുടെ മേൽനോട്ടത്തിലാണെങ്കിൽ ഗുണമുണ്ടാകും. തീറ്റ പാഴായി പോവില്ല. സൂര്യൻ്റെ പ്രകാശരശ്മികൾ കതിർനീട്ടാൻ ആരംഭിക്കവേ അയൽപ്പക്കക്കാർ ചെറുപാത്രങ്ങളുമേന്തി പാൽ വാങ്ങാൻ വരവായി.
വീട്ടാവശ്യത്തിനുള്ള പാലെടുത്ത ശേഷം ബാക്കി വരുന്നത് കാട്ടിക്കുളം മിൽമ സൊസൈറ്റിക്കാണ് നൽകാറുള്ളത്. കാട്ടിക്കുളം ക്ഷീരസംഘത്തിലെ ഭരണസമിതി അംഗം കൂടിയാണ് പ്രിയ ജിനേഷ്.
നമ്മുടെ ഫാമിൻ്റെ പേര് മാവറ എന്നാണ്. അത് നമ്മുടെ കുടുംബപ്പേരാണ്. അതുകൊണ്ടാണ് മാവറ ഫാം എന്നിട്ട്. അപ്പോൾ നമ്മുടെ ഫാമിന് ലൈസൻസും കാര്യങ്ങളും ഉണ്ട്, പൊല്യൂഷൻ കൺട്രോളിൽ നിന്നും ലൈസൻസ്. പിന്നെ മെയിനായിട്ടുള്ളത് നമ്മുടെ ടെമ്പറേച്ചറിൻ്റെ, അതായത് വയനാട്ടിൽ പൊതുവേ ചൂട് കുറവാണ്, എങ്കിലും ഇപ്പോൾ ചൂടിൻ്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ ഫാൻ, എക്സോസ്റ്റ് ഫാൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വയലിൻ്റെ സൈഡായതുകൊണ്ട് കാറ്റും കാര്യങ്ങളും എയർ സർക്കുലേഷനും കൂടുതലുള്ളതുകൊണ്ട് അങ്ങനെ ഒരു ചൂട് നമുക്ക് അനുഭവപ്പെടാറില്ല. എങ്കിലും നമ്മൾ മിസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ റെയറായിട്ട് തന്നെ മിസ്റ്റ് അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, വളരെ റെയറായിട്ട്, അതും ഒരു 5 മിനിറ്റ് അതിൽ കൂടുതൽ നമ്മൾ ചെയ്തിട്ടില്ല. കാരണം അത് രണ്ട് ഇതിൽ ചിലർ പറയുന്നത് അത് കുഴപ്പമില്ല, ചിലർ പശുക്കൾക്ക് സ്ട്രെസ് വരും എന്നുള്ളൊരിതും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഫാനിൻ്റെ ഒരു ഇത് അത്രയുള്ള നമുക്ക് ഹ്യൂമിഡിറ്റിൻ്റെ പ്രശ്നം വരാറുള്ളൂ. പിന്നെ പുറത്തേക്കുള്ള സർക്കുലേഷൻ കാര്യങ്ങളും വയൽ സൈഡ് ആയതുകൊണ്ട് ആ ഒരു ചൂടിൻ്റെ ഒരു പരമാവധി നമുക്ക് അത് തരണം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളത് വൃത്തി കാര്യങ്ങൾ, അത് ഫാമിൻ്റെ ഒരു മെയിൻ ഇതാണ്. നമ്മളെങ്ങനെ വീട് നോക്കുന്നു അതുപോലെ തന്നെ ഞാൻ പരമാവധി നോക്കാറുണ്ട്. അത് ഓരോ പശുക്കളുടെയും പിന്നെ ഒരു ആരോഗ്യത്തിന് അത് മെയിൻ ഒരു ഇതാണ്. നമ്മൾ ഫാമിൻ്റെ ഉള്ളും പരിസരവും വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കാറുണ്ട്.
മാവറ ഫാമിൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം തങ്ങളാണ് കാവൽ എന്ന ഭാവത്തോടെ രണ്ട് നായ്ക്കളും ഇവിടെയുണ്ട്. കാർഷിക മേഖലയിലെ പ്രിയയുടെ മാതൃകാ പ്രവർത്തനത്തിന് മിൽമയുടെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും മറ്റ് ഇതര സംഘടനകളുടെയും പുരസ്കാരങ്ങൾ ലഭിക്കുകയുണ്ടായി.
നമുക്കിപ്പോൾ ഭാവിയിലേക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളെന്ന് പറഞ്ഞപ്പം UV നമുക്ക് ചാണകം പൊടിച്ചു കൊടുക്കുക, അതൊരു നമുക്ക് പ്ലാനുള്ള ഒരു കാര്യമാണ്. UV sheet കാര്യങ്ങൾ വഴി നമുക്ക് ചാണകം പൊടിച്ച് പാക്കറ്റായിട്ട് കൊടുക്കുക. അതിപ്പം എല്ലായിടത്തും തന്നെ ആവശ്യമുള്ള ഒരു ഇതാണ്. പിന്നെ അതുപോലെ നമുക്ക് കുറച്ച് പ്രൊഡക്ട്സ് കാര്യങ്ങൾ ഒത്തിരി നമ്മളൊരു രണ്ടോ മൂന്നെണ്ണത്തിലല്ല, ഒന്നിൽ തുടങ്ങിയിട്ട്, അതിപ്പം ഒരു നെയ്യാണെങ്കിൽ തൈര്, ഇതിനൊക്കെ ഡിമാൻഡ് വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നമുക്ക് പ്ലാനുണ്ട്. പിന്നെ പശുക്കളെ കൂടുതൽ കുറച്ചും കൂടെ പശുക്കുട്ടികളെ നമ്മൾ പശുക്കളെ ഒഴിവാക്കി നല്ല തന്നെ ബ്രീഡായിട്ടുള്ള പശുക്കുട്ടികളെ വളർത്തി അതിനെ നമ്മൾ ഇവിടെ തന്നെ നിർത്തിയിട്ട് ചെയ്യാനുള്ളത് ഉണ്ട്. പിന്നെ കുറച്ചും കൂടെ ഫാമിൻ്റെ കുറച്ചും കൂടെ കുറച്ച് കൂടുതലായിട്ട് ഒരു ഇതും കൂടെ നമുക്ക് മുന്നോട്ട്, ഇപ്പം 42 പശുക്കളാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലിപ്പോൾ കെട്ടാൻ പറ്റുള്ളൂ. കുറച്ചും കൂടെ പശുക്കളെ നമുക്ക് കുറച്ച് ഇതിൽ ചെയ്യാനായിട്ടും നമ്മൾ നോക്കുന്നുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ ഭാവിയിലേക്കുള്ള ഒരു ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം.
പശുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കണം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിപണിയിലെത്തിക്കണം, ചാണകം ഉണക്കിപ്പൊടിച്ച് വിൽക്കുന്നതിനുള്ള സൗകര്യങ്ങളൊരുക്കണം, താറാവ് കൃഷി ആരംഭിക്കണം എന്നിങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങളുള്ള പ്രിയയ്ക്ക് അതൊക്കെ സഫലമാക്കാനുള്ള പ്രവർത്തനങ്ങളിലൂടെ ഒരു നാടിന് തന്നെ മാതൃകയാവുകയാണ് ഈ കർഷകർ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.